കൊല്ലം കടയ്ക്കൽ മണലുവട്ടത്ത് യുവാക്കളെ അതിക്രൂരമായി കമ്പിവടി കൊണ്ട് മർദ്ദിച്ച് അടിച്ചു കൈയൊടിച്ച സംഭവത്തിൽ രണ്ടുപേരെ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കടയ്ക്കൽ മണൽവട്ടം സുലേഖ മൻസിലിൽ സഹോദരങ്ങളായിട്ടുള്ള റെജു, ഷൈജു എന്നിവരാണ് കടയ്ക്കൽ പോലീസിന്റെ പിടിയിലായത്. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി പത്ത് മണിയോടുകൂടി മണലുവട്ടത്തെ കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഇരിക്കുകയായിരുന്ന ഷംനാദ്, അൻസിൽ, സജീർ എന്നിവർക്കാണ് മൂവർ സംഘത്തിന്റെ അതിക്രൂരമർദ്ദനമേറ്റത്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
മണലുവട്ടത്ത് ഷംനാദ് നടത്തിവരുന്ന ഹോട്ടലിലെ ജീവനക്കാരനായ സജീർ ആരോഗ്യ പ്രശ്നങ്ങളാൽ അവധിയെടുത്തതിനെ തുടർന്ന് താൽക്കാലിക ജോലിക്ക് പ്രദേശവാസിയായ റൈജുവിനെ ഷംനാദ് ജോലിക്ക് നിർത്തിയിരുന്നു. എന്നാൽ സജീർ തിരിച്ചു വന്നതിനെ തുടർന്ന് റൈജുവിന് ശമ്പളം നൽകി വിട്ടയച്ചു. ജോലിയിൽ നിന്നും പറഞ്ഞു വിട്ടതിന്റെ വൈരാഗ്യത്തിൽ ഷംനാദിനെയും സജീറിനെയും ആക്രമിക്കാൻ റൈജു ശ്രമിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് കടയ്ക്കൽ പോലീസിൽ പരാതി നൽകിയത് നിലനിൽക്കെയാണ് ഷംനാദിനെയും സജീറിനെയും അൻസിലിനെയും സഹോദരങ്ങളായ റൈജുവും റെജുവും ഷൈജുവും ചേർന്ന് ബിയർകുപ്പിയും കമ്പിപ്പാരയും കൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയും ഷംനാദിന്റെ ഇടത് കൈ അടിച്ചൊടിക്കുകയും ചെയ്തത്. മർദ്ദനത്തിന്റെ ദൃശ്യം സഹിതം പുറത്തുവരികയും കടയ്ക്കൽ പോലീസ് പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ചെയ്തതിനെ തുടർന്ന് പ്രതികൾ ഒളിവിൽ പോയി. എന്നാൽ കടയ്ക്കൽ പോലീസ് ഇന്ന് രാവിലെയോടുകൂടി പ്രതികളായ റെജുവിനെയും ഷൈജുവിനെയും മണലുവട്ടത്തു നിന്നും പിടികൂടി. നിരവധി കേസുകളിലെ പ്രതിയായിട്ടുള്ള റൈജു ഒളിവിലാണ്. എന്നാൽ പ്രധാന പ്രതിയായിട്ടുള്ള റൈജുവിനെ ഉടൻ പോലീസ് പിടികൂടണമെന്നും എങ്കിൽ മാത്രമേ തങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുകയുള്ളൂ എന്നും ഭീഷണി നിലനിൽക്കുകയാണെന്നും പരാതിക്കാരനായ ഷംനാദ് പറയുന്നു.
ഇങ്ങനത്തെ അടികളെ സംബന്ധിച്ച് അത് ഈ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അതിന് ഒരാളും കൂടെ അറസ്റ്റ് ചെയ്യാനുണ്ട്. അവരെയും കൂടെ എത്രയും പെട്ടെന്ന് നമുക്ക് അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. കാര്യമില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കുള്ള ജീവന് തന്നെ ഭീഷണിയാണ്. അവന്മാർ അതിൽ തന്നെ പറയുന്നുണ്ട് അവനെ കൊല്ലടാ. അത് മാത്രമല്ല, അത് ഈ ഒരുത്തൻ ജയിലിൽ പോയി കിടന്നാലും ബാക്കിയുള്ള ഉണ്ടെന്ന് അവന്മാർ പറയുന്നുണ്ട്. അവൻ വന്ന് അടിക്കുന്നതും കണ്ട സാക്ഷികൾ ഒരുപാട് പേരുണ്ട്. എത്രയും പെട്ടെന്ന് അവരെയും കൂടെ അവനെയും കൂടെ പിടിക്കണം. അവന്റെ പേരിലും കാപ്പ കേസുള്ളതാണ്. അവന്റെ പേരിൽ മുൻപും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ വീഡിയോയും കാര്യങ്ങളെല്ലാം ഞങ്ങളതിൽ ഉണ്ടതാണ്. അതുകൊണ്ട് അവനെയും കൂടെ പിടിച്ച് എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.